മറ്റുള്ളവർക്ക് ശല്യമാവുന്ന രീതിയിൽ പറമ്പിലെ കാട് മൂടിക്കിടക്കുന്നത് വെട്ടി വൃത്തിയാക്കിയില്ലെങ്കിൽ ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം പോവും. ഇങ്ങനെ കിടക്കുന്ന പറമ്പുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വന്ന് വെട്ടി വൃത്തിയാക്കുകയും അതിനുള്ള ചെലവ് ഉടമയിൽ നിന്ന് പിടിക്കുകയും ചെയ്യും. 2021-ൽ അയൽപക്കത്തെ കാട്ടിൽ നിന്ന് 3 വയസ്സുകാരന് പാമ്പ് കടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇത് ഇപ്പോൾ കർശനമായി നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. 1994-ലെ സെക്ഷൻ 238, 239, 240 പ്രകാരം അപകടകരമായ രീതിയിൽ വളർന്നു കിടക്കുന്ന കാടുകൾ നിങ്ങൾക്ക് ഉപദ്രവകരമാവുന്നുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പരാതിപ്പെടാവുന്നതാണ്. അവർ കാടുകൾ വൃത്തിയാക്കുകയും അതിനുള്ള ചെലവ് ഉടമയിൽ നിന്ന് പിടിക്കുകയും ചെയ്യും. പാമ്പ്, മറ്റ് വന്യമൃഗശല്യങ്ങൾ, അതുപോലുള്ള മറ്റ് ഉപദ്രവകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പരാതിപ്പെടാം.